നമസ്കാരം. പോയ വാരത്തിലെ പ്രധാന വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് N4 news ഒരുക്കുന്ന ആഴ്ച്ചവട്ടം എന്ന വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ വിപിൻ. ബസ് യാത്രയ്ക്കിടെ കുഴഞ്ഞു വീണ യാത്രക്കാരി മരിച്ചു. തൃശൂർ അന്തിക്കാട് റൂട്ടിലോടുന്ന ബസ്സിലാണ് സംഭവം.
56 വയസ്സുള്ള ലീനയാണ് മരിച്ചത്. ബസ്സിൽ ഇവർ കുഴഞ്ഞു വീണതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. തൃപ്രയാറിൽ നിന്ന് മുറ്റിച്ചൂർ വഴി തൃശൂരിലേക്ക് പോകുന്ന ഹവ്വ മറിയം എന്ന ബസ്സിൽ കുറ്റിമാവിൽ നിന്ന് ബസ്സിൽ കയറിയതാണ് വന്നേരി വീട്ടിൽ ഗോപാലന്റെ മകൾ 56 വയസ്സുള്ള ലീന. ബസ് അന്തിക്കാട് ആൽ സെന്ററിലെത്തിയ സമയത്താണ് ലീന അസ്വസ്ഥത പ്രകടിപ്പിച്ചത്. കണ്ടക്ടർ എത്തി വെള്ളം കൊടുക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. ഉടനെ അതേ ബസ്സിൽ തന്നെ കാഞ്ഞാണിയിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ലീനയുടെ സ്ഥിതി മോശമായതിനാൽ ഒളരിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. എങ്കിലും ലീനയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
കൊടുങ്ങല്ലൂർ എറിയാട് കാർ സ്വകാര്യ ബസ്സിലിടിച്ച് രണ്ടു പേർക്ക് പരിക്കേറ്റു. കാർ ഡ്രൈവർക്കും ബസ് യാത്രക്കാരനുമാണ് പരിക്കേറ്റത്.
എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമായിരുന്നു അപകടം. കൊടുങ്ങല്ലൂരിൽ നിന്നും വഴിക്കോട്ടേക്ക് യാത്രക്കാരുമായി പോയിരുന്ന റിസ്വാൻ എന്ന ബസ്സിൽ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു.
പുതുക്കാട് KSRTC സ്റ്റാൻഡിന് എതിർവശത്ത് ദേശീയപാതയിലെ കാനകൾക്ക് മുകളിലെ സ്ലാബുകൾ തകർന്നത് അപകടങ്ങൾക്കിടയാക്കുന്നു.
ദേശീയപാതയിൽ ആളുകൾ ബസ് കയറാൻ നിൽക്കുന്നതിന് മുന്നിലുള്ള കാനകൾക്ക് മുകളിലെ സ്ലാബുകളാണ് തകർന്നിട്ടുള്ളത്. അപകടങ്ങൾ പതിവായതോടെ KSRTC സ്റ്റാൻഡിന് മുന്നിലെ ഡിവൈഡർ അടച്ചിരുന്നു. ഇതിനുശേഷം തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറാതെ എതിർവശത്തുള്ള സർവീസ് റോഡിൽ നിർത്തിയാണ് ആളുകളെ കയറ്റിയിറക്കുന്നത്. എതിർവശത്തുള്ള KSRTC bus സ്റ്റാൻഡിലേക്കും ട്രഷറിയിലേക്കും പഞ്ചായത്തിലേക്കും വരുന്നവർ സ്ലാബ് തകർന്നതറിയാതെ ദേശീയപാത മുറിച്ചു കടക്കാൻ ശ്രമിക്കുമ്പോൾ കാൽ കുഴിയിൽപ്പെട്ട് പരിക്കേൽക്കുന്നത് നിത്യസംഭവമാണ്. ഗുരുതര പരിക്കുകൾ പറ്റാത്തത് ഭാഗ്യം കൊണ്ടാണെന്ന് പൊതുപ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ സിൻഡോ പറയുന്നു. രാത്രികാലങ്ങളിൽ ഈ ഭാഗത്ത് വെളിച്ചമില്ലാത്തതും അപകട സാധ്യത വർദ്ധിക്കുന്നു. പല ബസ്സുകളും ഇപ്പോഴും നിർത്തുന്നത് ദേശീയപാതയിൽ തന്നെ പല സ്ഥലങ്ങളിലായാണ്. സർവീസ് റോഡിൽ കയറ്റി നിർത്തണമെന്ന നിർദ്ദേശം ലംഘിച്ചാണ് ബസ്സുകൾ ദേശീയപാതയിൽ നിർത്തുന്നത്. യാത്രക്കാർ ബസ് നിർത്തി ഇറങ്ങുന്നതും ബസ് കയറാനായി ഓടുന്നതും തകർന്ന സ്ലാബുകൾക്ക് മുകളിലൂടെയാണ്. കാനകൾക്ക് മുകളിൽ സ്ഥാപിച്ചിരുന്ന തകർന്ന സ്ലാബുകൾ മാറ്റി കാൽനടക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും 1 കിലോ ഹാഷിഷ് ഓയിലുമായി യുവാവ് പിടിയിൽ.
എരുമപ്പെട്ടി സ്വദേശി മുഹമ്മദിനെയാണ് തൃശൂർ സിറ്റി പോലീസ് ലഹരിവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്.
വിനോദയാത്രയ്ക്കിടെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ഹൃദയാഘാതം മൂലം മരിച്ചു.
കയ്പമംഗലം കാളമുറി കിഴക്ക് ഭാഗം മതിലകത്ത് വീട്ടിൽ റഫീഖിന്റെ മകൻ 15 വയസ്സുള്ള മുഹമ്മദ് അഫീറാണ് കൊടൈക്കനാലിൽ വെച്ച് മരിച്ചത്. ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് ചളിങ്ങാടുള്ള ട്യൂഷൻ സെന്ററിൽ നിന്നുമാണ് മറ്റു കുട്ടികൾക്കും അധ്യാപകർക്കുമൊപ്പം അഫീർ കൊടൈക്കനാലിലേക്ക് പോയത്. ചൊവ്വാഴ്ച രാവിലെ താമസ സ്ഥലത്ത് വെച്ച് ശ്വാസതടസ്സം നേരിട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ദേശീയപാത പുതുക്കാട് കാറിടിച്ച് പരിക്കേറ്റ ഹോംഗാർഡ് മരിച്ചു.
പുതുക്കാട് സ്റ്റേഷനിലെ ഹോംഗാർഡായ വരന്തരപ്പള്ളി സ്വദേശി പുത്തൻ വീട്ടിൽ 52 വയസ്സുള്ള ജോസാണ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-യോടെയായിരുന്നു അപകടം. പുതുക്കാട് സ്റ്റേഷനിൽ നിന്ന് ആമ്പല്ലൂരിലേക്ക് ജോലിക്ക് പോകുന്നതിനായി ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ കാർ വന്ന് ഇടിക്കുകയായിരുന്നു. തലയ്ക്കും കാലിനും പരിക്കേറ്റ ജോസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ മരിച്ചു. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഭാര്യ മിനി, മക്കൾ അബിൻ, ആൽബിൻ.
ഇരിങ്ങാലക്കുടയിൽ എക്സൈസ് ഇൻസ്പെക്ടറുടെ ഉത്രാടപ്പാച്ചിൽ കയ്യോടെ പൊക്കി വിജിലൻസ്.
ഇരിങ്ങാലക്കുടയിൽ ബാറുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടെ എക്സൈസ് ഇൻസ്പെക്ടർ അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടർ N ശങ്കറാണ് വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ പിടിയിലായത്. തൃശൂർ ചിറങ്ങരയിൽ വെച്ചാണ് ഇയാളെ വിജിലൻസ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ ഇയാളുടെ വാഹനത്തിൽ നിന്ന് 50,000 രൂപയും 7 കുപ്പി മദ്യവും കണ്ടെടുത്തു. അവധിക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ ബാറുകളിൽ നിന്ന് പണം പിരിക്കുന്നത് ഇയാളുടെ പതിവായിരുന്നുവെന്ന് അധികൃതർ വെളിപ്പെടുത്തി.
പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം ടെമ്പോ ട്രാവലറും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് 5 പേർക്ക് പരിക്കേറ്റു.
ഇതിൽ ബസ് ഡ്രൈവർക്കും ട്രാവലറിലെ യാത്രക്കാരനും ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു അപകടം. മടവാക്കരയിൽ നിന്ന് ഇഞ്ചക്കുണ്ടിലേക്ക് പോയിരുന്ന വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന ബസ് യു-ടേൺ തിരിയുന്നതിനിടെ ട്രാവലർ വന്നിടിക്കുകയായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നവരാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് സംഘം ഗുരുവായൂരിലേക്ക് പോയത്. 16 പേരാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. വാഹനത്തിന്റെ മുൻവശത്ത് ഇരുന്നവർക്കാണ് പരിക്കേറ്റത്. ബസ് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ടെമ്പോ ട്രാവലറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. പുതുക്കാട് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സം നേരിട്ടു. അപകടത്തിൽപ്പെട്ട വാഹനം ക്രെയിൻ എത്തിച്ചാണ് നീക്കിയത്.
മിനി ലോറിക്ക് പുറകിൽ ഓട്ടോറിക്ഷ ഇടിച്ചു കയറി ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ദാരുണാന്ത്യം.
തയ്യൂർ സ്വദേശി കൊള്ളന്നൂർ തറയിൽ വീട്ടിൽ ടോണിയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 3:30-ക്കാണ് സംഭവം. പട്ടിക്കാട് ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ പഞ്ചറായി ടയർ മാറ്റുന്നതിനിടയിൽ നിർത്തിയിട്ടിരുന്ന മിനി ലോറിക്ക് പുറകിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ ലോറിയുടെ അടിയിൽ അകപ്പെട്ടു. പീച്ചി പോലീസ് ഓട്ടോറിക്ഷ ലോറിക്കടിയിൽ നിന്നും പുറത്തെടുത്തുവെങ്കിലും ഡ്രൈവർ ഓട്ടോറിക്ഷയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തി വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. അപ്പോഴേക്കും ഇയാൾ മരണപ്പെട്ടിരുന്നു. ഒരു മണിക്കൂറോളം ഡ്രൈവർ വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടന്നു. പീച്ചിയിൽ പത്രക്കെട്ടുകൾ ഇറക്കി ടോണി തിരിച്ച് തൃശൂരിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്.
പുലിക്കളി മഹോത്സവത്തിന് അകമ്പടിയായി അണിനിരന്ന നിശ്ചല ദൃശ്യങ്ങൾ കാണികൾക്ക് അപൂർവ ദൃശ്യവിരുന്നായി.
വൈവിധ്യമാർന്ന ടാബ്ലോയിൽ മീൻ പുലി വരെ ഇടം പിടിച്ചു. നഗരം കീഴടക്കാനിറങ്ങുന്ന പുലിക്കളി സംഘത്തിനൊപ്പമുള്ള പുലിവണ്ടിയിലാണ് പുതുപുത്തൻ പരീക്ഷണങ്ങളുമായി ഓരോ ദേശവും ദൃശ്യചാരുതയൊരുക്കിയത്. പുലിക്കളിയുടെ ചരിത്രത്തിൽ ആദ്യമായി അവതരിപ്പിച്ച ഡിജിറ്റൽ 3D പുലിവണ്ടിയും മീൻപുലിയും എല്ലാം കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നായി മാറി. ജീവൻ തുളുമ്പുന്നതായിരുന്നു ഓരോ പുലിക്കളി സംഘത്തിന്റെയും ടാബ്ലോകൾ. ആകാശപാത, പുരാണങ്ങളിലെ കഥാപാത്രങ്ങൾ, മതസൗഹാർദ്ദം വിളിച്ചോതുന്ന ടാബ്ലോകൾ, ലഹരിവിരുദ്ധ സന്ദേശം ഉൾക്കൊള്ളുന്ന കോർപ്പറേഷന്റേത് ഉൾപ്പെടെയുള്ള ടാബ്ലോ, മാലിന്യമുക്ത ലഹരിമുക്ത കേരളം എന്ന സന്ദേശം നൽകുന്ന ടാബ്ലോകൾ തുടങ്ങിയവ കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നായി മാറി.
തൃശൂർ കേച്ചേരിയിൽ KSRTC bus കണ്ടക്ടർക്ക് സ്വകാര്യ ബസ് കണ്ടക്ടറുടെ മർദ്ദനം.
സുൽത്താൻ ബത്തേരിയിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോയിരുന്ന KSRTC ബസ്സിലെ കണ്ടക്ടറായ കരുനാഗപ്പള്ളി സ്വദേശി രാജേഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. തോളലിന് പൊട്ടലേറ്റ രാജേഷ് കുമാർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രി 9:30-യോടെയായിരുന്നു സംഭവം. കേച്ചേരിയിലുണ്ടായ വാഹനക്കുരുക്ക് പരിഹരിക്കുന്നതിനായി രാജേഷ് കുമാർ റോഡിലേക്ക് ഇറങ്ങി ഗതാഗതം നിയന്ത്രിക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ കാളത്തോട് സ്വദേശി മുഹമ്മദ് സാലിഹുമായി തർക്കമുണ്ടാവുകയും മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നു. സംഘർഷത്തിനിടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടതായും ടിക്കറ്റും മെഷീനും കേടുപാടുകൾ സംഭവിച്ചതായും രാജേഷ് കുമാറിന്റെ പരാതിയിൽ പറയുന്നു. കുന്നംകുളം പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.
തൃശൂരിൽ മദ്യലഹരിയിൽ മകൻ അച്ഛനെ കുത്തിക്കൊന്നു. കൊല്ലപ്പെട്ടത് സെക്യൂരിറ്റി ജീവനക്കാരൻ.
മദ്യലഹരിയിൽ മകൻ അച്ഛനെ കുത്തിക്കൊന്നു. തൃശൂർ കൊരട്ടിയിലെ ആറ്റപ്പാടത്ത് ജോയിയാണ് കൊല്ലപ്പെട്ടത്. മകൻ ക്രിസ്റ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ തർക്കം പതിവായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു ജോയ്. ഇന്നലെ രാത്രി ക്രിസ്റ്റി തന്നെയാണ് പോലീസിനെ വിളിച്ച് അച്ഛൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു എന്ന് അറിയിച്ചത്. തുടർന്ന് പോലീസെത്തി ക്രിസ്റ്റിയെ കസ്റ്റഡിയിലെടുത്തു. ആദ്യഘട്ടത്തിൽ താനാണ് കൊലപ്പെടുത്തിയതെന്ന് ക്രിസ്റ്റി സമ്മതിച്ചില്ല. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ക്രിസ്റ്റി കുറ്റം സമ്മതിച്ചത്. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തി കണ്ടെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി.
ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ച്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.